എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന സമീപനമാണ് കേന്ദ്ര കേരള സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുസമദ് സമദാനി എംപി. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് യൂത്ത് മാർച്ചിന് വിവിധ മണ്ഡലങ്ങളിലെ പര്യടനത്തിന് ശേഷം ചാവക്കാട് നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൂറ്റി ചില്ലാനം എംപിമാരെ പുറത്താക്കുന്ന പാർലമെന്റിൽ എന്ത് കീഴ്വഴക്കമാണ് ഈ കേന്ദ്ര ഭരണകക്ഷി കാഴ്ചവെക്കുന്നത്? പാർലമെന്റിന് എന്ത് വില? പാർലമെന്റ് നടപടികൾക്ക് എന്ത് വില? പ്രതിപക്ഷത്തിന് എന്ത് വില? ചുട്ട അപ്പം പോലെ ഉദ്ദേശിക്കുന്ന ബില്ലുകൾ പാസ്സാക്കണം. എംപിമാരൊക്കെ പുറത്താക്കിയിട്ട് ഉടനെ ചെയ്യുന്ന പണി ഓരോന്നെടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പുറത്താക്കുക, പാസ്സാക്കുക. അതിൽ CPC ഒക്കെ പാസ്സാക്കി, CPC, criminal procedure code.
കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ച് പ്രതിഷേധിച്ച എംപിമാരെ ഒന്നടങ്കം സസ്പെൻഡ് ചെയ്തത് ഇന്ത്യയിൽ കേട്ടുകേൾവി ഇല്ലാത്ത സംഭവമാണ്. അതേസമയം തന്നെ കേരളത്തിൽ സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് നേരെ കേസെടുക്കുകയും പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷത്തെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്ന് അടിച്ചമർത്തുന്നത് തെറ്റായ നയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതാണ് കേരളത്തിലും ഒരു മാധ്യമ പ്രവർത്തകർക്ക് വരെ ഒരു ചോദ്യം ചോദിക്കാൻ സാധിക്കില്ല. എതിർ ശബ്ദങ്ങൾ പാടില്ല. ചോദ്യം ചോദിക്കുമ്പോഴേക്ക് വേറെ രീതിയിലാണ്. അങ്ങനെയുള്ള ഒരവസ്ഥ ഒരിക്കലും ജനാധിപത്യ ഇന്ത്യ, ജനാധിപത്യ കേരളം വെച്ച് പൊറുപ്പിക്കുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല.
എം വി ഷക്കീർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. KPCC vice president V T Balram, youth league ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ്, ജാഥ captain A M Noufal, vice captain Naushad Theruvath, director K K Zakariya, coordinator A V Ali, Sabir Kadangode തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news Chavakkad.